ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സംസ്ഥാനത്തെ മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി ലഭ്യമാക്കുക, ഭൂമി കൈവശമുള്ളവർക്ക് പട്ടയവും ക്രയ സർട്ടിഫിക്കറ്റും നൽകുക എന്ന സർക്കാർ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ അർഹരായ ഗുണഭോക്താക്കൾക്ക് പട്ടയവും ക്രയ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. Angamaly CSA ഓഡിറ്റോറിയത്തിൽ നടന്ന പട്ടയ വിതരണം റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഓൺലൈനായി നിർവഹിച്ചു. കണയന്നൂർ, കൊച്ചി, ആലുവ, പറവൂർ താലൂക്കുകളിലെ ഭൂവുടമകൾക്കായാണ് പട്ടയം വിതരണം ചെയ്തത്. 4 താലൂക്കുകളിൽ നിന്നായി 162 പട്ടയങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan പട്ടയ വിതരണം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ട്. ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗത്തിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി. ഞങ്ങളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണക്കാരായ മനുഷ്യന്, പ്രത്യേകിച്ച് അർഹനായ മനുഷ്യന് ഭൂമി ലഭിക്കാൻ നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ ഭേദഗതി വരുത്തേണ്ടി വരുന്നത് അനിവാര്യമാണെങ്കിൽ അത് നടത്താൻ സർക്കാരിന് മടിയുണ്ടാകില്ല. കാരണം നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യനിർമ്മിതമാണ്. എന്നാൽ അർഹതപ്പെട്ടവൻ തന്നെയാണ് ഭൂമി എന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമായിട്ടുള്ള ധാരണയുണ്ട്. കൈവശക്കാരനെയും അഥവാ കുടിയേറ്റക്കാരനെയും കയ്യേറ്റക്കാരനെയും ഒരുപോലെയല്ല ഈ ഗവൺമെന്റ്.
ആലുവ MLA Anwar Sadath യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കാരണം അവർ കാണിക്കുന്ന ഒരു എഫർട്ട് ഇതിനകത്ത് പ്രധാന ഘടകം. പിന്നെ ഗവൺമെന്റ് ആ സമയത്ത് ബഹുമാന ശ്രീ റവന്യൂ മന്ത്രിയുടെ ഇനിഷ്യേറ്റീവും പ്രത്യേകിച്ച് ശ്രീ രാജൻ ഇനിഷ്യേറ്റീവും ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്തായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നു. ഇനിയും ഒത്തിരി അപേക്ഷകൾ ഇതുപോലെയൊക്കെ പെൻഡിങ്ങുണ്ട്. അത് എത്രയും വേഗം കൊടുത്ത് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പട്ടയം കിട്ടാത്ത ഒരു ഭൂമി ഉണ്ടായിട്ടും നിയമപരമായി കിട്ടാൻ സാധ്യതയുള്ള പട്ടയം കിട്ടാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും എത്രയും വേഗം ഈ പട്ടയം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു.
ഇത് ലഭ്യമാകുന്ന മുഴുവൻ ആളുകളുടെയും സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് നിങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കാൻ മുതിർന്ന നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, നേതൃത്വം കൊടുത്ത മന്ത്രി, കളക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, അവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് നിങ്ങൾക്കിത് ലഭ്യമാകുന്നത്.
ലഭിക്കാതിരുന്ന ആലുവ താലൂക്കിലെ കിഴക്കമ്പാടം വില്ലേജിലെ IHDP കോളനിയിലെ 5 കുടുംബങ്ങൾക്ക്.
ബെന്നി ബെഹനാൻ MP, ജില്ലാ collector NSK Umesh, deputy collector Sunitha Jacob, ADM Vinod Raj, Angamaly നഗരസഭാ chairman advocate Shiyo Paul, block panchayat president Kochuthresia Thankachan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.